ഈ കുസൃതി ചോദ്യം കൊള്ളാലോ. അച്ഛനോടും അമ്മനോടും ചോദിച്ചോ. കാര്യം ഈ കുസൃതി ചോദ്യത്തിന്റെ ഉത്തരം ആരാ പറയാന്നൊന്ന് നോക്കാം. ഞാൻ ചിരിച്ചു മണ്ടക്കും. തോന്നണം അച്ഛനായിരിക്കും പറയാ. ശരി, അച്ഛൻ വേഗം കണ്ടുപിടിക്കും. എന്റെ അച്ഛനും അമ്മയോടും പറയില്ല കേട്ടോ, ഇവർക്ക് നല്ല ബുദ്ധിയാണ്. ഇമ്മാതിരി കുസൃതി ചോദ്യങ്ങളൊക്കെ വേഗം കണ്ടുപിടിക്കും. നോക്കാം. അച്ഛാ, ഞാൻ ചോദിച്ചു ചോദിക്കട്ടെ?
ആ, ചോദിക്ക്.
ഒരു കുസൃതി ചോദ്യമാണ്. അപ്പൊ കുസൃതി ചോദ്യമാണ് കേട്ടാ. അപ്പൊ കുസൃതി ആയിട്ടുള്ള ഉത്തരം മതി. ഓക്കെ?
എന്ത് കുസൃതി?
നിങ്ങൾ പറയണം. റെഡി? അപ്പുട്ടൻ തേങ്ങ ഇട്ടു, സാവിത്രി കട്ടുണ്ടോയി, ബാക്കി എത്ര? പറയ്.
അപ്പുട്ട എത്ര തേങ്ങട്ടെ?
നിങ്ങൾ ശ്രദ്ധിക്ക്, ഞാൻ പറയണ നോക്കി. അപ്പുട്ടൻ തേങ്ങ ഇട്ടു, സാവിത്രി കട്ടുണ്ടോയി, ബാക്കി എത്രയാ? പറയ്. നിങ്ങൾ പറയുന്നേ ഒന്ന് ആലോചിച്ച് നോക്കി.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അച്ഛാ, ഞാൻ പറഞ്ഞത് കുസൃതി ചോദ്യമാണ്. കുസൃതി കുറച്ച് നർമ്മപരമായിട്ടൊക്കെ ചിന്തിക്ക്. ഈ ചോദ്യത്തിൽ തന്നെ ഉണ്ട് അതിന്റെ ഉത്തരം.
അതല്ല മോളെ, അപ്പുട്ട എത്ര തേങ്ങ ഇട്ട് മോളെ?
അപ്പുട്ടൻ, ഓ എന്റെ അച്ഛാ, ഒന്ന് ചിന്തിക്കൂ ഒരു തമാശപരമായിട്ട്. ഓക്കെ ഓക്കെ അച്ഛാ, ലുക്ക് ലുക്ക്.
ആ, കുഴപ്പമില്ല, ലുക്കൊക്കെ ഉണ്ട്.
ആ ലുക്കല്ല, എന്നെ നോക്കി, എന്നെ നോക്കി, നീ ശ്രദ്ധിച്ച് നോക്കണം. എന്റെ ഭാവാഭിനയത്തിൽ നോക്കി. ഈ ചോദ്യത്തിൽ ഞാൻ പറയണേലുണ്ട് ഉത്തരം. ശ്രദ്ധിക്കണേ. അപ്പുട്ടൻ, ഓക്കെ, അപ്പുട്ടൻ തേങ്ങ ഇട്ടു, സാവിത്രി കട്ടുണ്ടോയി, ബാക്കി എത്ര? കിട്ടിയ കിട്ടിയ കിട്ടി കിട്ടി.
അപ്പുട്ട എത്ര തേങ്ങ ഇട്ട്?
എന്റെ ശിവനെ, ഒന്ന് അത്രയും കോമൺ സെൻസ് ഇല്ലാതെ പോലെ എന്റെ അച്ഛങ്ങൾക്ക്. അല്ലെങ്കിൽ അൺഎഡ്യൂക്കേറ്റഡ് ആയ ബ്ലഡി തന്തപ്പിടി നിങ്ങളോട് പറഞ്ഞ് നിങ്ങളോട് ചോദ്യം ചോദിച്ചാൽ എന്നെ വേണം പറയാൻ. എന്റെ എത്ര വിലപ്പെട്ട സമയം പോയതെന്നറിയോ?
ഇവിടെ എന്ത് പണിയെടുക്കണ? പേരെ മല മറിക്കാ.
എന്താണ് നിങ്ങൾ രണ്ടാളും കൂടി കൊറേ നേരമായല്ലോ.
ആ, നിങ്ങൾ എന്റെ അമ്മ പറയണ നോക്കി. അമ്മ, അമ്മ, ഞാൻ ഒരു ചോദ്യം ചോദിക്കും, നല്ല ശ്രദ്ധിക്കണം. ഓക്കെ, നിങ്ങൾ അച്ഛനമ്മക്ക് അച്ഛൻ നിങ്ങളൊരു ഭീഷണിയാണ്. നിങ്ങൾ നോക്കി.
ആ, പിന്നെ ഇജ്ജ് പറയുമ്പോ അമ്മേനോട് പറഞ്ഞ എനിക്കിപ്പോ അതിന്റെ നേരമില്ല മോളെ, വേറെ ആളോ.
അമ്മ റെഡിയല്ലേ? നിങ്ങൾ കണ്ടോളി.
എന്താ വെച്ചാ ചോദിക്ക്, ഞാൻ പറയാം.
ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. അപ്പുട്ടൻ തേങ്ങട്ടു, സാവിത്രി കട്ടുണ്ടോയി, ബാക്കി എത്ര?
ഇതിന് ഇനിയിപ്പൊ രണ്ടാളും കൂടെ ഉള്ള അടി.
ആ, കണ്ടോ കണ്ടോ കണ്ടോ, പറ പറ.
അപ്പുട്ട എത്ര തേങ്ങട്ടെ?
എന്റെ അമ്മയെ, കുസൃതി ചോദ്യാണ്. അച്ഛനെ നമുക്ക് തോൽപ്പിക്കണം. നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ പറ. ഒന്നും കൂടി ശ്രദ്ധിക്കും. നല്ല കുട്ടികളെ, എന്റെ ഭാവാഭിനയത്തിൽ നോക്കൂ. എന്റെ ആക്ഷൻസ്, മുദ്രകൾ ശ്രദ്ധിക്കും, മുദ്രകൾ. അപ്പുട്ടൻ തേങ്ങട്ടു, സാവിത്രി കട്ടുണ്ടോയി, ബാക്കി എത്ര? പറയ്. എത്ര എത്ര?
ഇജ്ജ് പറ, അപ്പുട്ട എത്ര തേങ്ങ ഇട്ടേ?
അപ്പുട്ടൻ തേങ്ങയല്ല, തേങ്ങ. അമ്മേ, ഏയ് മാതാശ്രീ പിതാശ്രീ, വിവരമില്ലാത്തവരെ, ഒരു കുസൃതി ചോദ്യത്തിനെ കുസൃതിയായിട്ട് കാണാൻ വിവരമില്ലല്ലോ നിങ്ങൾക്ക്. പൊട്ടന്മാരെ, ഞാൻ പറഞ്ഞില്ലേ, ഈ ചോദ്യത്തിൽ തന്നെ ഉണ്ട് അതിന്റെ നമ്പർ, ഉത്തരം. ഉത്തരം നിങ്ങൾക്ക് സുഖമായിട്ട് കണ്ടുപിടിക്കുക. ഇനിയും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പുട്ടൻ, ഓക്കെ, 10 10. അപ്പുട്ടൻ തേങ്ങട്ടു, സാവിത്രി കട്ടുണ്ടോയി, ബാക്കി എത്രാന്ന്? 10-ന്ന് 3 പോവാ. 3, 1 2 3 4 5 6. കണ്ട? 7 7 7 7. കണ്ടോ? ഇതാണ് ഉത്തരം.
അതിന് അപ്പുട്ടൻ 10 തേങ്ങ എപ്പോഴാ ഇട്ടേ?
No, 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 no.